എന്താണ് നിന്നവിടുന്ന് ഇളകുക വേണ്ട. എന്താണ് ഞാൻ നോക്കുമ്പോ നോക്കുമ്പോ നിങ്ങൾ അവിടെ തന്നെ നിക്കണു. ആരാ മണി അടിക്കണേ? ആ ആരോ മണി അടിക്കുന്നല്ലോ. ഇതിലാരും ഉമ്മർത്തും കാണാനില്ല. നോക്കട്ടെ. അപ്പോ അതിൽ തുറന്നാ കിട്ടും. ആരോ വന്ന് വിളിക്കണു.
അതാ ചാമിയച്ഛൻ. ചാമിയച്ഛൻ എന്താ ഇവിടെ?
ആ അത് Shivani മോള്. ആ ഞാനിവിടെ പണിക്ക് വന്നതാണ്. പുതിയ റിസോർട്ടല്ലേ, അപ്പോ പൂന്തോട്ടത്തിൽ പണി ചെയ്യണം പറഞ്ഞിട്ട് ചാമിച്ചൻ വന്നതാണ്. മോള് എന്താണ്
ഇനി അച്ഛനെയും കൂട്ടി ഞാൻ കാണാൻ വന്നതാണ്. അവര് കാണാനില്ല, അപ്പൊ തെരഞ്ഞു വന്നതാണ്.
ഉള്ളിലുണ്ടാ?
ആ ഉണ്ട്, ഉള്ളിലുണ്ട്.
ആ നാന് വെളിയിലൊക്കെ വെള്ളം ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ മുകളിലുണ്ടാകും തോന്നുന്നു. നമുക്ക് മാനേജർ അവിടെ നിൽക്കണ്ടേ? മാനേജറിന്റെ ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയും. കാണാൻ വന്നതാണ്.
കാണാൻ വന്നതാണ്.
ആ നമ്മുടെ പരുത്തിപ്പുള്ളിയിൽ പുതിയൊരു റിസോർട്ട് പണി കഴിഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. അവിടെയൊക്കെ പണി പെയിന്റ് അടിക്കലും ചിത്രം വരയ്ക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛന്റെ കൂട്ടുകാരനാണ് തോന്നുന്നു മുതലാളി ഇവിടുത്തെ.
ആ ആണ് പറഞ്ഞ അച്ഛൻ.
ആ അതാണ് നേരത്തെ വന്നതില്ലേ.
ഉം.
അപ്പളേ മാനേജർ അവിടെ ഉണ്ടാകും. പേരി ഞാൻ ഉള്ളിലൊന്നും പോയിട്ടില്ല. നിങ്ങളുടെ കൂടെയെങ്കിലും ഉള്ളു കാണാൻ പറ്റുമല്ലോ. നമുക്ക് നോക്കിയാലോ?
നോക്കാം.
ആ അതെല്ലാം അടിച്ചിട്ട് വരട്ടോളി.
ആ ആ
ചിലപ്പോ ആ കണ്ണമാടുകൾ ഉള്ളി വന്നാലേ എന്നെ പറയും മുതലാളി. ആ മീനുകൾ കളിക്കുന്നത് കണ്ടാ.
കൊറേ ഉണ്ടല്ലേ?
ആ ചന്തോ ഞാൻ പണിക്ക് വന്ന ഇത്തിരി നേരം നോക്കി നിൽക്കും. ചന്തമായിട്ടുണ്ട്. ഇവിടെയൊക്കെ കുട്ടികളൊക്കെ വന്നാലേ വല്ല അതിശയല്ലേ. ഇതാ ഇതിന്റെ ഉള്ളിൽ കൂടി വരും, ഇവിടെ വന്ന് കളിക്കും മീനുകള്. ആ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അതിശയമാണ്. അതേപോലെ നോക്കി വിളക്കൊക്കെ. ആവു ഭഗവാനെ, നാം വെളിയിലല്ലാണ്ട് ഉള്ളു കണ്ടിട്ടില്ല. ആ ആ എന്താ പറയുന്നത്, ദേവലോകം പോലെ ഇരിക്കണു. അവിടെ മാനേജർ ഉണ്ട്, അതാ ആളാണ്.
അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്. അവര് മേലെയാണ്. കുട്ടി ഇരിക്കും, കുടിക്കാൻ എന്തെങ്കിലും.
ആ അയ്യോ ഞാൻ കുടിച്ചു തന്നു.
ചാമിയച്ഛനൊരു ക്ലാസ്.
ആ അതൊക്കെ വയറ് നിറയെ വെള്ളവും ആഹാരവും ഒക്കെ ഇവിടെ വന്ന മുതൽ തൊട്ട് ഒരു കുറവുമില്ല.
സ്വാമിക്ക് ഓൾറെഡി രണ്ട് മൂന്ന് ഗ്ലാസ് കുടിച്ചതാണ്.
അപ്പൊ കുട്ടി കുടിച്ചോളി. പിന്നെ ഞാനേ കുട്ടിൻ്റെ കൂടെ ഒന്ന് ചുറ്റി കാണട്ടെ.
ഓ ശരി ശരി
ഞാൻ ഇതുവരെ ഉള്ളു കണ്ടിട്ടില്ലേ, കാണാലോ അല്ലേ?
ശരി, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ സന്തോഷം. ആ വലിയ ഉരുളിയൊക്കെ വെച്ചിരിക്കണു. ആ ഗംഭീരമാണ്. ആ ആ കാണേണ്ട കൂട്ടത്തിലാണ് കേട്ടോ ഈ തറവാട്.
Thank.
എന്താ സാധനം മുകളിൽ കയറുന്നതൊക്കെ ഉണ്ട് ഇല്ലേ? ഇവിടെ മുകളിൽ കയറുന്നതൊക്കെ ഉണ്ട്.
ആ ലിഫ്റ്റ് ഒക്കെ ഉണ്ട്.
ആ അല്ലേ? ഇതൊക്കെയാണ് ലിഫ്റ്റ്.
ലിഫ്റ്റ് ലിഫ്റ്റ്
ലിഫ്റ്റും കൂടി വെച്ചിട്ടുണ്ട്. ആ ആ അതിൽ അതിലൊക്കെ ഒന്ന് പോണം. ചാമിച്ച് ഇതുവരെ പോയിട്ടില്ല. നമുക്കൊക്കെ കാണാം. ആ ഇങ്ങനെയുള്ളതിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ റിസോർട്ട് പണിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇതിൽ ഇങ്ങനെയൊക്കെ വന്നിരിക്കണു.
എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള റിസോർട്ടാണിത്.
ആ ആരോ പോയിട്ട് വരുന്നുണ്ട് തോന്നുന്നു അല്ലേ? ഇവിടെ വരില്ല.
അതെ അതെ, ആള് വരുന്നുണ്ട്.
ആ അച്ഛനും അമ്മയോ, ആ നമസ്കാരമുണ്ട്. എന്താ പറയണേ?
ഇവിടെ
ആ മോള് വന്നു ഇവിടെ, നിങ്ങ വന്നിട്ടുണ്ട് പറഞ്ഞ് തെരഞ്ഞു വന്നതാണ്. ഞാൻ വെളിയിൽ പണിക്ക് വന്നതാണ്.
അതെയല്ലേ?
കുറച്ച് ദിവസം ഇവിടെ തോട്ടപ്പണിയുണ്ടേ.
ഓ,
അപ്പൊ മുകളിലും കണ്ടപ്പോ ഉള്ളിക്ക് വന്നതാണ്, നടാതെ ഉള്ളി കടന്നതാണ്. ഇവിടെ വന്ന് മുകളിലുണ്ടായിരുന്ന.
അതെ അതെ, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
സുഖമല്ലേ?
ഓ, സുഖം സുഖം, സന്തോഷം സന്തോഷം.
രണ്ടാളിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ പറയുന്നത്? ആ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണാനൊക്കെ ഒരുപാടുണ്ട് എന്നാ പറയണതേ. പുള്ളി പോയാലും ശരി, കൂട്ടത്തിൽ നിന്ന് എല്ലാം കാണണം, എനിക്ക് കാണിച്ചു തരണം.
അതെയോ?
ആ ആ ആ അതന്നെ, നമുക്ക് നോക്കാല്ലേ?
ശരി, നമുക്ക് കാണാം. വിളിക്കാം വിളിക്കാം, കുട്ടിയെ വിളിക്കാം കേട്ടോളൂ.
തന്നെ മഴ പെയ്യും പോലെയൊക്കെ കാണുന്നു.
പഴയ നാലുകെട്ട് മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് ഓട്ടോമാറ്റിക്കലി മഴ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ആ
ഇത്
ഓട്ടോമാറ്റിക്കായിട്ട് മഴയും പെയ്യുവോ?
ആ പെയ്യും.
എന്താ പണി? പഴയ കാലത്താണ് നാല് കെട്ട് വീട്ടിലിങ്ങനെ നടുക്കും മഴ പെയ്യുന്നത് അല്ലേ? ഇതിപ്പോ നമ്മുടെ റിസോർട്ടിൽ ഇതേപോലെ പണിതിരിക്കണ കണ്ട, അത് ചന്തമായിട്ടുണ്ട്. അതേപോലെ വലിയൊരു ഉരുളിയും വെച്ചിട്ടുണ്ട്. മഴ ചന്തമായി പെയ്യും പോലെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആ ഇതാണ് നാലുകെട്ടിന്റെ നടുത്തളത്തിലെ കാഴ്ച അല്ലേ? ആ നാലുകെട്ടിന്റെ നടുത്തളത്തിലെ കാഴ്ചയാണ് ഇട്ടാണ് കണ്ടുകൊണ്ടിരിക്കണേ. ആ ആ ആ ആ ഗംഭീരമാണ്. ഒരറ്റം വരെ കാണാൻ ഒരുപാടുണ്ട്. പടിപ്പുര വരെ കാണാം. നമ്മള് നമ്മുടെ പേരെങ്ങനെയാ പറയുന്നത്?
M S Enclave Heritage Resort.
ആ ചാമിച്ചന് വിവരമില്ല, ചാമിച്ചന് ഇംഗ്ലീഷും വിവരമില്ല. ഒന്നുകൂടി പറയട്ടെ.
M S Enclave Heritage Resort.
ആ റിസോർട്ട് പരുത്തിപ്പള്ളി. ആ സ്ഥലത്തിന്റെ കാര്യം ഞാൻ പറയാ. അപ്പോളേ അവിടെയാണ്, അവിടുത്തെ കാഴ്ചയാണ് ഞങ്ങൾ സാറും ഒക്കെ കൂടിയായിട്ട് കാണാ കാണിച്ചു തരുന്നത് കേട്ടോളെ. അപ്പൊ ഇനി നമ്മൾ എവിടെയാണ് നോക്കാൻ പോണ?
നമുക്ക് റൂം കാണാം.
റൂം കാണാം.
അതെ,
ആ ഇവിടുത്തെ റൂമിന്റെ കാഴ്ചയാണ് ഇനി കാണാൻ പോണത്. ഇതിങ്ങനെ തുറക്കാൻ പറ്റുമോ?
നമ്പർ അടിക്കണം.
ആ നമ്പർ അടിക്കണം. അങ്ങനെയുണ്ട്. ഇത് പൂട്ടിയിട്ട് പോയവർക്ക് നമ്പറാണ്, അവർക്ക് കൊടുക്കും നമ്പർ.
അതെ, നമ്പറാണ്. അവർക്ക് മാത്രമേ ഇത് തുറക്കാൻ പറ്റൂ.
ആ പൂട്ടിയിട്ട് പോയവർക്ക് ഇതവിടെ നമ്പർ അടിക്കണം. അങ്ങനെയൊക്കെ സംവിധാനം ഉണ്ട് കേട്ടോളി. ആ ആ അത് ശരി. ഇതാ നമ്പർ അടിച്ചു ഞങ്ങൾ. ഇതാ ഉള്ളി വന്നോട്ടോളി. ആ ആ സാറേ വെരി വെരി ഇതെന്താ കാഴ്ച, ഗംഭീരമാണ് ഇല്ലേ? എന്ത് പറയുന്നത്? ആ രണ്ടു ദിവസം ഇവിടെ താമസിക്കണം. ഗംഭീരമായ ബെഡ്റൂമാണ്. ഇത് ഡബിൾ ആണ് ഇല്ലേ?
അതെ, ഡബിൾ കോട്ടാണ്.
ഡബിൾ കോട്ടാണ്.
എ സി റൂമാണ്. വെൽ ഫർണിച്ചർഡ് ഫർണിച്ചറുകളുണ്ട്.
ആ എ ഓ എ സി റൂമാണ്. ഫർണിച്ചറുകളുണ്ട്, സുഖമായിട്ട് എല്ലാ സംവിധാനങ്ങളുണ്ട്. ഇതവിടെ എന്താ പറയുന്നത്, അതും കൂടി കാണാല്ലേ? ഇതാ ഇവിടെ കാണിക്ക്.
ഓ, ഇതാ കപ്പും ചായന്റെ അതൊക്കെ ഉണ്ട് അല്ലേ? ടി വി കാണാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെക്കാനുള്ള സംവിധാനമുണ്ട് അല്ലേ? ആ ആ ആ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി. ആ അതേപോലെ എന്താ പറയാ, ആ അതെന്താണ് അലുമാറിയൊക്കെ കാണുന്നു?
ഗസ്റ്റിന് വരുമ്പോൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള അലമാരയാണ്.
ഓ, മരത്തിലാണ് അല്ലേ?
മരത്തിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ആ ചന്തം, ആ മരത്തിന്റെയാണ് കേട്ടോളെ.
എല്ലാം നല്ല നാടൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
താമസിക്കാൻ വരുന്നവർക്ക് ചന്തമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. ദപ്പടി ഇതുണ്ട്. ഓ, ബാത്റൂമും ഗംഭീരമാണ് അല്ലേ?
അതെ അതെ.
ആ ഇതാ ബാത്റൂം ഗംഭീരമാണ്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ ആ ചന്തമായിട്ടുണ്ട്. അപ്പോ ഇത് ഡബിൾ റൂം, എ സി ആണ്, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി ഉള്ളതാണ് അല്ലേ?
അതെ അതെ.
ആ
പയറുകളുണ്ട്. അതുപോലെ നല്ല പാലക്കാടൻ തണുത്ത കാറ്റും ഇതിലൂടെ.
ആ എല്ലാം കാണാല്ലേ? എവിടെ നിന്നാ ചുറ്റിക്കറങ്ങി കണ്ടു, പക്ഷെ ഉള്ളാണ് കാണാണ്ടിരുന്നത്. പുറത്ത് നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി കാണണം കേട്ടാ. ആ അത് നമ്പർ അടിക്കണം.
ആ നമ്പർ അടിക്കണം.
ഓ ഓ ഓ ഇതും അതേപോലത്തെ റൂമാണ്.
ഇത് സിംഗിൾ ബെഡ്റൂം ആണ്. രണ്ട് സിംഗിൾ കോട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ സിംഗിളോ രണ്ട് രണ്ടാൾക്ക് വേറെ വേറെ കിടക്കായി.
ഇതിലും അതെ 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 അതെ, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ആ അതാണ് സിംഗിള്. ഇതും അതേ സംവിധാനമാണ് ഇല്ലേ? എല്ലാം ഉണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ അപ്പോളേ നമ്മുടെ തറവാട്ട് വീട്ടിലെ കാഴ്ചകളാണ് കേട്ടോളെ കാണുന്നത്. ഇത് സിംഗിളാണ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോളെ. ആ ഇവിടെയും അതേപോലെ തന്നെ ദാ ജനലിൽ കൂടി കാണാനുള്ള കാഴ്ചയൊക്കെ ഉണ്ട്. ആ നമ്മുടെ മുളക്കൂട്ടങ്ങളൊക്കെ വെച്ചത് അത് കാണാം. അതേപോലെയാണ് ഇതാ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചന്തമായ ചെയറും വെച്ചിട്ടുണ്ട്. ഏ ആ ആ
മുകളിലെ കാഴ്ചകൾ കാണാം.
ആ അപ്പളേ ആ ആ എന്തായാലും നമ്മുടെ തറവാട് റിസോർട്ടിലെ ലിഫ്റ്റിലാണ് ചാമിച്ചനും കൂട്ടരും കേട്ടോളേ. ആ ഗംഭീരമായിട്ട് ദാ ചെയറുകളൊക്കെ നിറയിട്ടിരിക്കണോ. ഇവിടെയാണ് പരിപാടികളൊക്കെ നടത്താൻ പറ്റുന്നത്.
അതെ, ഇതൊരു മിനി പാർട്ടി ഹാളാണ്.
ആ
ഇരുന്നൂറ് പേർക്ക് നമുക്ക് ചെറിയ നൂലുകെട്ട്, പിറന്നാൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്തിരിക്കുകയാണ്.
ഓ ഓ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നന്നായി നടത്താൻ പറ്റുന്ന ഒരു ഘടകം കൂടിയാണ് കേട്ടോളെ നമ്മുടെ റിസോർട്ട് അല്ലേ?
ഓ, എത്ര ആൾ കൂടും?
ചുറ്റുമുണ്ട്.
എത്ര ആളുടെ?
ആ ആ ചന്തമായിട്ടുള്ള ഒരു പരിപാടി നടത്താം.
ഇരുന്നൂറ് പേരാണ് നമ്മുടെ കപ്പാസിറ്റി വരുന്നത്.
ചന്തമായിട്ട് അങ്ങോട്ട് കാഴ്ചയും കാണാം. അതാ നോക്കി മുകളിൽ നിന്ന് നോക്കുകയാണ് ഇപ്പൊ ഞങ്ങ. മുകളിൽ നിന്ന് നോക്കിയാ ദാ പരുത്തിപ്പള്ളിയിലെ മനോഹരമായ കാഴ്ചകൾ. ഇപ്പൊ സാറിന് കവിത വരുന്ന തോന്നുന്നു. ഇപ്പൊ തന്നെ കവിത എഴുതുന്ന തോന്നണ്. ഒരുപാട് കവിതയും പാട്ടൊക്കെ എഴുതി നമ്മുടെ പാലക്കാടിന്റെ പാട്ട് ചാമിച്ച ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോ നമ്മുടെ തറവാട് റിസോർട്ടിൽ വന്നാലേ ചന്തമായിട്ടുള്ള കാഴ്ചകൾ കാണാട്ടോളെ. ഏത് കുട്ടികൾക്കൊക്കെ നല്ല കൗതുകമായിരിക്കും. ആ മല കാണുന്നു നോക്കി.
അതാണ് മലയപ്പോതി മലയാണതേ.
ഏത് മലയപ്പതി മലയാണ്?
അത് ആ അതെ അതെ അതെ.
ആ നാ പോയിട്ടുണ്ട്. ആവു എന്നെ കൂട്ടിയിട്ട് പോയിട്ടുണ്ട് സോളാര്. മലയപ്പതി മല ഇവിടുന്ന് കാണാൻ പറ്റൂലേ?
ബില്ലിയാർഡ് ബോൾസ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം ആയിട്ട് സെറ്റ് ചെയ്തിരിക്കും.
ആ ഇങ്ങനെ കോല് കൊണ്ട് അടിക്കുന്നതല്ലേ?
അതെ അതെ, കോലം.
സിനിമയില് എം എൻ നമ്പ്യാറും പാലക്ക നായരും ഒക്കെ ഈ വില്ലന്മാരില്ലേ, വില്ലന്മാരുടെ കളിയാണിത്.
ആ ആ അതന്നെ.
ആ അവരിങ്ങനെ കോല് കൊണ്ട് അടിച്ചടിച്ചിട്ടാണ് ഓരോ ഡയലോഗൊക്കെ പറയുന്നത്. കോലുണ്ടോ നമ്മുടെ അവിടെ?
ഓ ഉണ്ടല്ലോ എല്ലാം.
അപ്പൊ കുട്ടി കളിക്കുവോ? ആ ഒന്ന് അടിച്ചു നോക്കി കാണട്ടെ ചാമീച്ചേ എങ്ങനെയാ അടിക്കണേ. ആ അത് ശരി, ഇതിന്റെ ഉള്ളിൽ പെടണമല്ലേ? ആ അതിന്റെ ഉള്ളിൽ പെടണം കേട്ടോളി. ആ ആ ഞാൻ ആ അതാണ് ഉള്ളി പെടണത്. ഞാനൊന്ന് നോക്കട്ടെ. ഇല്ല എന്നാലും ഔ ഇതെങ്ങനെയാ? ആ പെട്ടല്ലോ. ആ അവളെ തറവാട് റിസോർട്ടിൽ വന്നിട്ട് ചാമിച്ച് പെടുത്തിട്ടോളെ. സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇങ്ങനെയൊക്കെ അടിക്കാം. ഏത് കുട്ടികളിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് എന്നാ എന്തൊക്കെ പറയില്ല ഇംഗ്ലീഷിൽ?
ബില്ലിയർഡ്സ്
അല്ല, ഈ കളിക്കുന്ന കാര്യങ്ങളിൽ ഇംഗ്ലീഷിൽ പറയില്ലേ?
എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ്.
ആ എന്റർടൈൻമെന്റ്. അത് കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ റിസോർട്ടുകാരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ കാഴ്ചയാണ്. ആ ഇതാ ഇത് ചാമിച്ചിട്ട് ഒരിക്കൽ കളിച്ചിട്ടുണ്ട്. ഏത്? ഇത് കാരപ്പോടല്ലേ? ആ കാരമ്പോടാണ് കേട്ടോളി. ഇത് കുട്ടികൾക്ക് കളിക്കാം. ആ ഇതുകൊണ്ടാണ് അല്ലേ ഈ ചോ ചോപ്പിന് പൊരുത്തണമല്ലേ? അങ്ങനെയാണ് വില്ലന്മാർ വില്ലന്മാര്. നമുക്ക് ചാമിച്ചനൊന്നും അറിയില്ല. ആ പൊട്ടുട്ടോളേ. ഇത് വലിയൊക്കെ കെട്ടിയിട്ടില്ലേ? ഇത് ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നതാണ്. ആ ടേബിള് ടെന്നീസ് ഉണ്ട് കേട്ടോളേ. കുട്ടികൾക്ക് ചന്തമായിട്ട് കളിക്കാൻ വേണ്ടി ടേബിള് ടെന്നീസാണ്. ഔ ഇത് നല്ല സർവീസ് വേണം. ബാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാൻ പാടില്ല. നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കണം. ആ തട്ടിക്കളിക്കാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ തറവാട് റിസോർട്ടിലുണ്ട്. അൽമാറ് പോലെ ഇരിക്കണം.
ഇത് അലമാരയല്ല ചാമിച്ച, നമുക്ക് വരുന്നവർക്ക് ഗസ്റ്റിന് ഭക്ഷണം കഴിക്കാനുള്ള ഊട്ടുപുരയാണ്.
ആ അത് ശരി, ഇതിൻ്റെ ഉള്ളിലാണ് ആഹാരം കൊടുക്കണേ.
അതെ അതെ. നമ്മളെ പാലക്കാടിന് നാടൻ രുചിയുള്ള ഭക്ഷണങ്ങൾ ഞങ്ങൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നു.
കൊടുക്കും, കൊടുക്കണം. നമ്മുടെ പാലക്കാടിന്റെ സ്വാദുള്ള രുചിയുള്ള ആഹാരങ്ങൾ നമ്മുടെ തറവാട് റിസോർട്ടിൽ കൊടുക്കണം.
അതെ,
ആ ഇവിടെയാണ് ആഹാരം കൊടുക്കണത് അല്ലേ? ഓ ചന്തമായി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമ്മൾ കൊടുക്കുവോ?
ഏത് വേണമെങ്കിലും കൊടുക്കും.
ഇപ്പോ നമ്മുടെ പാലക്കാട്ടുകാർ മാത്രമല്ല, പുറം ജില്ലക്കാർ നമ്മുടെ അവിടെ താമസിക്കാൻ വരും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
പറ്റും പറ്റും,
ഇനിയിപ്പോ ഇറച്ചി വേണം, ബിരിയാണി വേണം, മീൻ വേണം പറഞ്ഞാലൊക്കെ കൊടുക്കാൻ പറ്റുമല്ലോ.
എല്ലാം കൊടുക്കാം.
ആ എല്ലാം കൊടുക്കാം. ഇരുന്ന് ആഹാരവും കഴിക്കാം, ചന്തമായ കാഴ്ചയും കാണാം. ഏത് ചന്തമായ കാഴ്ചയും കാണാം. ആഹാരം കഴിച്ചു കഴിഞ്ഞത് ഇതാ മുകളിൽ നോക്കി അവിടുന്ന് കണ്ട പോലെ തന്നെയാണ് നമുക്ക് മലയെപ്പൊതി മലയെ അങ്ങോട്ട് കാണുന്നുണ്ട് കേട്ടോളെ. ഇതുപോലെ ഒരു കാഴ്ചയുള്ള ഒരു ഘടം അപൂർവമാണ് കേട്ടോളെ. നമ്മുടെ പാലക്കാട് ജില്ലയിൽ പരുത്തിപ്പുള്ളിയിൽ തറവാട് റിസോർട്ടിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഗംഭീരമാണ്. ഈ വരുന്ന ഇരുപത്തൊമ്പത് മുപ്പതിനാണ് ഇതിന്റെ ഉദ്ഘാടനം.
അതെ അതെ
അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഞങ്ങൾക്ക് കാ ഞങ്ങൾ കാണിച്ചു തരികയാണ്. ഇരുപത്തൊമ്പത് മുപ്പതിന് ഗംഭീര പരിപാടി മാറിയിട്ടുണ്ടല്ലേ.
അതെ അതെ മുത്തപ്പന്റെ വെള്ളാട്ടം, പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ വെള്ളാട്ട മഹോത്സവം നടത്തുന്നുണ്ട്.
ആ ഭഗവാനെ പറ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ തിരുവളയാട്ടം ഇവിടെ ഉണ്ട്. ആ ആ പരിപാടിക്ക് എല്ലാവരും വരണം. കുടുംബത്തിൽ നിന്ന് കുട്ടികളെയും കൂട്ടിയിട്ട് ഇതുപോലുള്ള റിസോർട്ടുകളിലൊക്കെ വന്നിട്ട് ഒരു ദിവസം താമസിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഏഹ് ആഹാരമൊക്കെ മനസ്സിൽ പിടിച്ചത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സമാധാനം സമാധാനമാണ്. ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാരിനെ ഇപ്പം കണ്ടവരിനെ തിന്നേരം കഴിഞ്ഞാൽ കാണാൻ കിട്ടണില്ല.
അതെ അതെ
കരുതി വെച്ചിട്ടൊന്നും കാര്യമില്ല.
ഏ.
ആ ഹെലികോപ്റ്ററിന്റെ കാറ്റാണ് തിരിയും പടി തിരിയുന്നു വലിയൊരു സാധനവും.
ആ ഇത് ഫാനാണ് നമ്മുടെ, പക്ഷെ സാധാരണ ഫാന് പോലെയല്ല, പ്രകൃതിയിലെ പ്രകൃതിദത്തമായ കാറ്റ് കിട്ടുന്ന നല്ല ശീതളമായ കാറ്റ് കിട്ടുന്ന ഫാനാണ്.
ഹെലികോപ്റ്റർ ഇങ്ങനെ പോകുമ്പോ കാറ്റാണ് തിരിയില്ലേ, അതുപോലത്തെ പേനും നമ്മുടെ തറവാട് റിസോർട്ടിലുണ്ട് കേട്ടോളി. ആ സ്പീഡില്ലാണ്ട് തന്നെ നല്ല കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോളി.
സ്പീഡ് വേണ്ട.
അതും ഒരു പ്രത്യേകതയാണ് കേട്ടോളി. ഇത് ഇറങ്ങാല്ലേ.
അതെ,
ആ അപ്പളേ തറവാട് റിസോർട്ടിലാണ് ചാമീച്ചനും ദാ Shivani കുട്ടിയും മാനേജറും നമ്മുടെ ദിവാകരൻ സാറും കുടുംബവും ഒക്കെ കൂടി ചുറ്റി കണ്ടത്. അപ്പം ഞങ്ങൾ മുകളിലൊക്കെ കണ്ടു. ആ കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വീണ്ടും ഞങ്ങൾ ഇതാ നടുത്തളത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ നോക്കി കാണാൻ വിളക്ക് ചന്തുവായിട്ടുണ്ട് അല്ലേ. ദേ ബലൂണ് വിൽക്കാൻ വരുന്നവരെ കൊണ്ടുവരുമ്പോലുണ്ട് ഇങ്ങനെ. ദാ ഇവിടെ ഇരിക്ക. ഓ ഇത് നമ്മൾ കടിയത്തെ ഇതാണ് അല്ലേ.
ഇത് ഫസ്റ്റ് ഫ്ലോറാണ്.
ആ അതായത് ഒന്നാം നിലയാണ്. ഒന്നാം നിലയിലാണ് ഞങ്ങൾ വന്നിരിക്കണത്. ഇത്തിരി എന്തായാലും സുഖമായിട്ട് ഇരിക്കുക. ആ ഇവിടെ ഇരുന്ന് കൂട്ടം കൂടാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ ഒരു വലിയ ഹാളാണ്. ഏത് ഓറഞ്ചൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. എന്താ പരിപാടി കണ്ടില്ലേ? വെളിയില് മുറ്റത്ത് പന്തല് കണ്ട, അത് ഇപ്പോഴത്തെ പരിപാടി നടക്കാൻ പോവുകയാണ്.
ആ
എനിക്ക് കണ്ണു പറ്റില്ല കുട്ടി പായിക്ക്.
മുത്തപ്പ മുത്തപ്പന്റെ വെള്ളാട്ട് മഹോത്സവം.
ആ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ വെള്ളാട്ട് മഹോത്സവം നമ്മുടെ തറവാട് റിസോർട്ടിൽ ഇരുപത്തൊമ്പത് മുപ്പത് ശനി ഞായർ ദിവസങ്ങളിലായിട്ട് ഗംഭീരമായി നടക്കാൻ പോവുകയാണ്. ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്.
ഒരുപാട് പരിപാടിയുണ്ട്.
ആ നിങ്ങൾക്കിപ്പോൾ ഇവിടെ വരാൻ അടുത്തല്ലേ.
അതെ,
അപ്പോൾ ചാമിച്ചനും വരുന്നുണ്ട്. ചാമിച്ചനും കുടുംബവും ഈ പരിപാടി കാണാൻ വരുന്നുണ്ട്. പറശ്ശിനിക്കടവിനെ പോകാൻ പറ്റിയിട്ടില്ല, വഴിയില്ല, കണ്ണൂർ എത്തണ്ടേ. അപ്പോൾ കടവ് മുത്തപ്പനെ കാണാൻ ഇവിടെ വന്നാൽ മതിയല്ലോ പരുത്തിപ്പുള്ളിയിൽ.
അതെ. ആ,
ആ അപ്പോ അതിൻ്റെ എന്തെന്താണ് ഇംഗ്ലീഷില്?
ഇത് M S Enclave Heritage Resort. ഇവിടെ വെൽ ഫേർണിച്ചർഡ് റൂംസ് ആണ്.
ആ
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, play area, fishing zone, walking area, park, പിന്നെ നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഫോട്ടോ ഷൂട്ടിംഗ് സ്പോട്ട് ഉണ്ട്.
ആ ആ ആ
വലിയ ഡൈനിങ് ഹാൾ ഉണ്ട്, വൈഡ് ഡൈനിങ് ഹാൾ ഉണ്ട്.
ആ
പിന്നെ ബാൽക്കണി, നല്ല നല്ല വ്യൂ ഉള്ള ബാൽക്കണി.
ഓ
പിന്നെ മിനി പാർട്ടി ഹാൾ ഉണ്ട്, ഒരു ഇരുന്നൂറാളെ കൊള്ളുന്ന.
ആ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഇടമാണ് കേട്ടോളി. നമ്മുടെ എം എസ് കൺവെൻഷൻ സെന്റർ വേണ്ടിയാണല്ലോ.
ആ അതെ.
ആ എം എസ് കൺവെൻഷൻ സെന്ററും കൂടിയേ നമ്മുടെ തറവാട് റിസോർട്ടുകാരൻ്റെയാണ്. അതേപോലെയാണ് ഗംഭീരമായ ഇതും മുത്തപ്പൻ മഹോത്സവം അല്ലേ? പരിപാടി ഗംഭീരമാവട്ടെ അല്ലേ? ഞങ്ങളും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകണം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ പരുത്തിപ്പുള്ളി എന്ന സുന്ദര ഗ്രാമത്തിലുള്ള നാലുകെട്ട് തറവാട് റിസോർട്ടിൻ്റെ കാഴ്ചകൾ, കൂടുതൽ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള എ സി മുറികളോടുകൂടിയുള്ള റിസോർട്ടാണ്. എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയാണ് ഇവിടെ ഈ റിസോർട്ട് പണിതിട്ടുള്ളത്. അതിമനോഹരമാണ്. ഇവിടെ വന്ന് താമസിക്കാനും ഉല്ലസിക്കാനും സമയം സമയം ചെലവഴിക്കാനും ഒക്കെ പറ്റിയൊരു അതിമനോഹരമായ ഒരു ഇടമാണ്. സ്വിമ്മിംഗ് പൂളുണ്ട്. കളിക്കാനും ചിരിക്കാനും ഉല്ലസിക്കാനുമായിട്ട് കുട്ടികൾക്കൊക്കെ പറ്റും. ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തിൻ്റെ കാഴ്ചകൾ കൂടി ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഇരുന്ന അതിമനോഹരമായിട്ടുള്ള പൂന്തോട്ടങ്ങളും സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് നല്ല ഒരു സുഖവും സന്തോഷവും കിട്ടും. പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ റിസോർട്ട്. ഒരുപാട് കാഴ്ചകൾ കാണാം. ആ മലനിരകൾ കാണാം ഇവിടെ ഇരുന്ന. അത്രയും മനോഹരമാണ് നമ്മുടെ നാലുംകെട്ട് റിസോർട്ട്. അപ്പോൾ നാലുംകെട്ട് റിസോർട്ടിൻ്റെ കൂടുതൽ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമാണ് ഇവിടെ ഇരുന്ന.